നാട്ടിക ശ്രീനാരായണ ഗുരു മന്ദിരാങ്കണത്തിൽ വിവിധ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചെങ്കിൽ ആ കെട്ടകാലത്തെ മാറ്റിയെടുക്കുന്നതിൽ അരുവിപ്പുറം പ്രതിഷ്ഠ മുതൽ ശ്രീനാരായണ ഗുരു വഹിച്ച പങ്ക് ആർക്കും മറച്ചുവെക്കാൻ കഴിയില്ലെന്ന് മന്ത്രി പറഞ്ഞു വയനാടുണ്ടായ അതിദാരുണമായ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ആ പ്രദേശത്തെ ജനങ്ങളെ ഒന്നായി ചേർത്തു പിടിക്കുന്നതിനായി ഇന്ന് കേരള ജനതയ്ക്ക് ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കാൻ കഴിയുന്നതിൽ ശ്രീനാരായണ ഗുരുവിന്റെ സ്വാധീനം വളരെ വലുതാണെന്നും മന്ത്രി പറഞ്ഞു മുഖ്യാതിഥിയായി നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ പ്രസംഗിച്ചു ഗുരു ജയന്തിയോടനുബന്ധിച്ച് നടത്തിയ സാഹിത്യ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ റവന്യൂ മന്ത്രി കെ രാജനും പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശനും വിതരണം ചെയ്തു സാമൂഹ്യക്ഷേമനിധിയുടെ വിദ്യാഭ്യാസ അവാർഡുകൾ ഗുരുമന്ദിരാഗണത്തിലെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ സാരഥികൾ വിതരണം ചെയ്തു ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് എ വി സഹദേവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി കെ സുഹാസ് എൻ എ പി സുരേഷ് കുമാർ സി പി രാമകൃഷ്ണൻ മാസ്റ്റർ ബൈജു കോറോത്ത് എന്നിവർ സംസാരിച്ചു എസ് എൻ ഡി പി വനിതാ സംഘം അവതരിപ്പിച്ച കലാപരിപാടികളും ഉണ്ടായിരുന്നു വയനാട്ടിലെ അതിഥീകരമായ ഭാഗമായി ആഘോഷങ്ങളിൽ ചിലപ്പോൾ സതയത്തിനാഘോഷം

ഇന്ത്യയിലേക്ക് കാണാനുള്ള യാത്രക്കിടയിൽ മലയാളത്തെ നേരിട്ട് കാണാൻ കേരളത്തിലെ ഹൃദയഭൂമികളിലൂടെ യാത്ര ചെയ്ത് ഇന്ന് ഗിരിരാജ പാറ എന്ന് സേനഭൂമെന്നാ വിളിക്കുന്ന അന്ന് പേരിലാകുന്ന കന്യാകുമാരിയുടെ പാറപ്പുറത്ത് മൂന്ന് ദിവസത്തെ ഭൗമ്യാനം കഴിഞ്ഞു അക്ഷരാർത്ഥത്തിൽ കേരളത്തെ നോക്കി അലറുകയായിരുന്നു സ്വാമി വിവേകാനന്ദൻ കേരളം ഒരു പ്രാധാന്യമാണ് എന്ന് അദ്ദേഹം പ്രാധാന്യമായ കേരളം